Hi, once again, warm welcome to Voice of Edin Sedin. Good day to everyone. The power of prayer is more than just words. It's a bridge between the human and the divine, between our worries and sense of peace. प्रार्थना केवल शब्दों से अधिक है। यह मानव और दिव्य के बीच, हमारे चिंताओं और शांति की भावनाओं के बीच एक सेतु है। ഈ സൃഷ്ടപ്രപഞ്ചത്തിലെ എല്ലാ സനാതന മതങ്ങളുടെയും ആത്യന്തിക ലക്ഷ്യം പൂർണ്ണമായ മോക്ഷപ്രാപ്തിയാണ്. ഹിന്ദു ധർമ്മപ്രകാരം പുരുഷായുസിന്റെ ലക്ഷ്യങ്ങളായ ധർമ്മം, അർത്ഥം, കാമം, ക്രോധം, മോക്ഷം. ധാർമ്മിക രീതി പുലർത്തിപ്പോകുന്ന ഒരു പൈതൽ അവന്റെ യൗവനത്തിലേക്ക് കടക്കുമ്പോഴത്തേക്ക് അവന് അർത്ഥമുണ്ടാകുന്നു, അഥവാ ധനം ഉണ്ടാകുന്നു. ധനം ഉണ്ടാകുന്നത് മൂലം വീണ്ടും ധനം ആർജിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള വസ്തുക്കൾ ആർജിക്കുവാനോ ഉള്ള കാമം ഉണ്ടാകുന്നു. ആ കാമപ്രാപ്തിക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ അവിടെ ക്രോധത്തിന് സ്ഥാനമുണ്ടാകുന്നു. ഇതൊക്കെയും തരണം ചെയ്യാൻ സാധിക്കുന്നവന് മോക്ഷം നേടുന്നു. അഹം ബ്രഹ്മാസ്മി, നമുക്കുള്ളിലെ ബ്രഹ്മത്തെ അത് തിരിച്ചറിയുക. ഞാൻ ആണ് ബ്രഹ്മം, ഞാൻ ആരാണ് എന്ന് സത്യസന്ധമായി തിരിച്ചറിഞ്ഞാൽ എന്നിലെ ധർമ്മം മോക്ഷപ്രാപ്തിക്ക് അനുകൂലമായാൽ അവിടെ മോക്ഷം അഥവാ ദൈവത്തെ നാം പ്രാപിക്കുന്നു. ഇനി ഇസ്ലാമിക വിശ്വാസത്തിന്റെ 5 തത്വങ്ങൾ അനുസരിച്ചിട്ട് ഷഹാദ, സല്ല, സക്കാത്ത്, സോമ, ഹജ്ജ്. ഇതില് സല്ലയിലെ 5 നേര നിസ്കാരമായ ഫജ്ർ, ദുഹാർ, അസ്ർ, മഗ്രിബ്, ഇശ, ഈ 5 നിസ്കാരവും ചേർന്ന് ഒത്തിണങ്ങിയ ഒരാൾക്ക് മോക്ഷം ലഭിക്കും, അഥവാ ജന്നത്ത് പ്രാപിക്കും എന്നാണ് പറയുന്നത്. പുരാതന ഖുർആനിൽ ജിഹാദ് എന്ന ഒരു 6th pillar കൂടി എഴുതി ചേർക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നവീന വിശ്വാസികൾ അതിനെ ഏറെക്കുറെ അംഗീകരിക്കുന്നില്ല. മോക്ഷപ്രാപ്തി എന്നത് 5 തത്വങ്ങളെ അനുസരിച്ചിട്ട് നീതിമാൻ ആരാണോ, നമ്മൾ ഹിന്ദുവിസത്തിൽ പറഞ്ഞതുപോലെ തന്നെ ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും ക്രോധത്തെയും മറികടക്കാൻ സാധിച്ചവന് മോക്ഷം പ്രാപിച്ചതുപോലെ ഇവിടെയും നീതിമാനായി ഇസ്ലാമിസത്തിന്റെ 5 തൂണ് പുലർത്തിപ്പോകുന്നവൻ, അതായത് അത് തന്നെയാണ് ധർമ്മം, അർത്ഥം, കാമം, ക്രോധം, മോക്ഷം. അവയിലൂടെ വന്നാൽ മാത്രമാണ് മോക്ഷപ്രാപ്തി നേടുന്നത്. ഈ വിശ്വാസികളെ അള്ളാഹുവുമായിട്ട് കൂട്ടിച്ചേർക്കുന്ന വഴിയാണ് പ്രാർത്ഥന. ഒപ്പം അവരെ അവരുടെ കടമകളെ ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുന്നുണ്ട്. ക്രിസ്ത്യൻ മതപ്രകാരം ആണെങ്കിൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ടി തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ്? അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതിരിക്കാൻ വേണ്ടി. നശിച്ചു പോകാതിരിക്കുന്ന ഇരിക്കുന്ന അവസ്ഥ എന്താണ്? അതിനെയാണ് മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്. അപ്പം അതെങ്ങനെയാണ് നേടാൻ സാധിക്കുന്നത്? ധർമ്മം, അർത്ഥം, കാമം, ക്രോധം ഒക്കെ വെടിഞ്ഞ് മോക്ഷപ്രാപ്തി നേടുമ്പോൾ അതിനെയാണ് അവനെ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടത്. നിത്യജീവൻ പ്രാപിക്കുക എന്നുള്ളതാണ് മോക്ഷപ്രാപ്തി. Salvation involves a transformation or purification of the self, aligning with the divine will. Aligning with the divine will. That is called moksha. പരമമായ സത്യസന്ധതയോടെയുള്ള ഹൃദയപരമാർത്ഥതയുള്ള പ്രാർത്ഥന. അത് ഒരു തുള്ളി കണ്ണീരാവാം, ഒരു ദൈവമേ എന്ന് മാത്രം ആത്മാർത്ഥതയോടെ മനസ്സ് തുറന്ന് വിളിക്കുന്ന ഒരു വിളി മാത്രമാകാം. കാണാതെ പഠിച്ചുള്ള ജൽപ്പനങ്ങളല്ല പ്രാർത്ഥനകൾ എന്ന് പറയുന്നത്. ആത്യന്തികമായി പറഞ്ഞാൽ എല്ലാ ധർമ്മവും നമ്മുടെ നന്മയും നീതിയും ധർമ്മിഷ്ഠതയെയും കുറിച്ചാണ്. അങ്ങനെ ആയാൽ മാത്രമാണ് മോക്ഷപ്രാപ്തി എന്ന് പറയുന്നത്. അപ്പോൾ നീതിമാനും ശ്രേഷ്ഠനും ധർമ്മിഷ്ഠനും ആയി തീർന്നു കഴിഞ്ഞാൽ ഇവിടെ തന്നെയാണ് മോക്ഷം. മോക്ഷത്തിന് വേണ്ടി വേറെ എവിടെയും അന്വേഷിച്ചു പോകേണ്ട ആവശ്യമില്ല. ആ മോക്ഷം നിനക്ക് മുന്നിൽ തന്നെയാണ്. പ്രാർത്ഥന പലപ്പോഴും മതപരമോ ഘടനാപരമോ എഴുതി കാണാതെ പഠിച്ച ജൽപ്പനങ്ങളോ അല്ല ആയിരിക്കണമെന്നില്ല. ഹൃദയംഗമമായ ഒരു മന്ത്രിക്കൽ, ഒരു കണ്ണീർ, ഒരു നിശബ്ദ ചിന്ത പോലും പ്രാർത്ഥനയുടെ ഒരു രൂപമാകാം.
ആത്യന്തികമായി അതിൻ്റെ ശക്തി സ്ഥിതി ചെയ്യുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതിനപ്പുറം അറിവും കഴിവും സ്നേഹവും അർത്ഥവും നിഗൂഢതയും നമുക്കുണ്ടെന്ന് നമ്മെ ബോധിപ്പിക്കുവാനുള്ള അഥവാ ഓർമ്മിപ്പിക്കുവാനുള്ള കഴിവിലാണ്. പ്രാർത്ഥന നിങ്ങളുടെ ഒറ്റപ്പെടൽ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. നിങ്ങളുടെ ചിന്തകളും വികാരങ്ങളും പ്രാധാന്യമുള്ളതാണെന്ന് ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു അഥവാ ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ദൈവത്തെയോ പ്രപഞ്ചത്തെയോ നിങ്ങളുടെ ആന്തരിക വ്യക്തിത്വത്തെയോ സമീപിക്കുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച് പരമമായ ഏകത്വത്തിലേക്ക്, അഹം ബ്രഹ്മാസ്മി, എൻ്റെ ഉള്ളിലെ ബ്രഹ്മത്തെ കണ്ടെത്താൻ സാധിക്കുന്നത്. അവിടെ ആ പ്രാർത്ഥനയിൽ അതിൻ്റെ അവസാനം അവിടെ നിങ്ങൾക്ക് സന്തോഷത്തിൻ്റെ ആധിക്യത്തിൽ കണ്ണുനീർ പൊഴിക്കുവാൻ സാധിക്കും. ആ ഒരു കണ്ണുനീരാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. വീണ്ടും ഒരു പുനർകാലവന്ദനം. നിങ്ങളുടെ ഒരു ലൈക്കോ ഷെയറോ നിങ്ങൾക്കൊന്നും നഷ്ടമാക്കുന്നില്ല. Please like, subscribe and share. Thank you and have a good day.